ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നലെ വരെ പറഞ്ഞത് പൃഥുചരിതം എന്ന് പറഞ്ഞിട്ടുള്ള കഥയാണ്. ഇനി പറയാനുള്ളത് പൃഥു മഹാരാജാവ് ചക്രവർത്തി ഭഗവാനെ സ്തുതിക്കണതാണ് 20-ാമത്തെ അധ്യായത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ കഥയിൽ നമ്മൾ പറഞ്ഞു, യജ്ഞ കുതിരേനെ പിടിച്ചിട്ട് കൊണ്ടുപോയി അത്രി മഹർഷി കാണിച്ചു കൊടുത്തു. വിജിതാശ്വൻ പറഞ്ഞിട്ടുള്ള പൃഥുവിൻ്റെ മകൻ പോയിട്ട് ഇന്ദ്രനെ കൊല്ലാൻ വേണ്ടിയിട്ടൊക്കെ നോക്കി, പക്ഷേ പാകണ്ട വേഷം കിട്ടുന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കഥ കേൾക്കുമ്പോൾ നല്ല രസമുണ്ട്. പക്ഷേ എന്താണ് പൃഥുചരിതം കൊണ്ട് താത്വികപരമായിട്ട് പറഞ്ഞിരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഈ പൃഥു എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ കഥയിലൂടെ കഥയുടെ തത്വത്തെ മനസ്സിലാക്കാനാണ് ശ്രമിക്കേണ്ടത്. അതാണ് ശ്രീശുക ബ്രഹ്മർഷി അവസാന പരീക്ഷത്തിനോട് പറഞ്ഞത്, ഹേ പരീക്ഷത്തെ, ഞാൻ കഥകൾ പറഞ്ഞത് അതിൻ്റെ ആ അന്തരാർത്ഥങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ ഈ പൃഥുവിൻ്റെ കഥയെ കൊണ്ട് ഉദ്ദേശിക്കണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പൃഥു എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ പൃഥുക്കളാണ്. അതായത് പൂജ കൊണ്ട് ഭഗവാനെ പ്രാപിക്കുന്ന ഭക്തൻ്റെ പേരാണ് പൃഥു. അതായത് 100 യജ്ഞങ്ങളൊക്കെ നടത്തിയെന്നൊക്കെ പറഞ്ഞില്ലേ, അപ്പം നമ്മളും പൃഥുക്കളാണ്, നമ്മളൊക്കെ പൂജ ചെയ്യാറുണ്ട്. അതായത് ഈ ഭക്തിയുടെ പരമകാഷ്ഠ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഭഗവാനെ പ്രാപിക്കാൻ എന്ത് വേണം? ഭക്തന് പൂജ ചെയ്യണം. അത് പൂജയ്ക്ക് എന്ത് വേണം? ആ പൂജയ്ക്ക് വേണ്ട അർച്ചനയെയാണ് അർച്ചിസ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഭക്തനെ പൃഥു എന്നും പൂജയെ അർച്ചിസ് എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് രണ്ടുപേരും ഇല്ലാണ്ട് ഇരിക്കില്ല. ഭക്തന് പൂജ അത്യാവശ്യമാണ്, പൃഥുവിന് അർച്ചിസ് അത്യാവശ്യമാണ് എന്നർത്ഥം. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ജീവൻ ഭഗവാന്റെ ഒരു അംശമാണ്. എങ്ങനെയാണോ പൃഥുവിന് അർച്ചിസ് എന്ന മാതിരി ഭഗവാന്റെ അംശം തന്നെയാണ് നമ്മളൊക്കെ. ഈ അങ്കൻ എന്ന് പറഞ്ഞിട്ടുള്ള രാജാവിൻ്റെ മകനാണ് വേനൻ. വേനൻ്റെ കയ്യിൽ നിന്ന് കടഞ്ഞപ്പോഴാണ് പൃഥുവും അർച്ചിസും ഉണ്ടായതെന്ന് പറഞ്ഞു. വലത്തെ കയ്യിൽ നിന്ന് പൃഥുവും ഇടത്തെ കയ്യിൽ നിന്ന് അർച്ചിസുമാണ് ഉത്ഭവിച്ചത്. അതുകൊണ്ടാണ് ഭാര്യമാരുടെ സ്ഥാനം ഇടത്ത് ഭാഗത്ത് എന്നൊക്കെ പറയണത്. വാമഭാഗം എന്നൊക്കെ പറയില്ലേ, അതന്നെ ഇടത്തെ ഭാഗത്താണ്. അപ്പോൾ അങ്കൻ്റെ ആദ്യകാല ഭക്തിയിൽ ആസുരി പ്രകൃതിയുടെ പ്രഭാവം ഉണ്ടായിരുന്നു. രാജാവായിരുന്നല്ലോ അദ്ദേഹം, സാത്വികനാണ് എന്നുണ്ടെങ്കിലും ആസുരിക പ്രഭാവം അങ്ങേർക്കുണ്ടായിരുന്നു. ആ ആസുരിക പ്രഭാവം കൊണ്ടാണ് വേനൻ എന്ന് പറഞ്ഞിട്ടുള്ള മകനുണ്ടായത്. ഇപ്പോൾ നമ്മുടെ ഉള്ളിലൊക്കെ ആസുരിക പ്രഭാവമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേനൻ്റെ രൂപത്തിലുള്ള സ്വഭാവം നമ്മുടെ ഉള്ളിലുണ്ടാവും. ഇപ്പോൾ ഭക്തി വർദ്ധിക്കും തോറും, അതായത് നമുക്കൊക്കെ ഇവിടെ കാണുന്നത് അങ്ങനെ ഭക്തി വർദ്ധിച്ചപ്പോൾ എല്ലാം വേണ്ടാന്ന് വെച്ചിട്ട് വനത്തിലേക്ക് പോവുകയാണ്. കാരണം ആസുരിക പ്രകൃതിയുടെ രൂപമായ വേനൻ വന്നപ്പോൾ ഭക്തിയുള്ള അങ്കനെ ഉപദ്രവിക്കാൻ തുടങ്ങി. അതിൽ ഈ ആസുരിക പ്രകൃതിയായിട്ട് വേനൻ ജനിച്ചപ്പോൾ ഭക്തിക്ക് അവിടെ സ്ഥാനമില്ല. അതുകൊണ്ടാണ് അങ്കൻ വനത്തിലേക്ക് പോയി എന്ന് പറഞ്ഞത്. അങ്ങനെ ആസുരിക പ്രകൃതിയായിട്ടുള്ള ജീവൻ അഹങ്കാരം മൂത്തപ്പോൾ അവനെന്ത് സംഭവിച്ചു? മരണം സംഭവിച്ചു. ഈ വേനൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മായയുടെ പ്രതീകമാണ് വേനൻ. അതായത് ഈ പ്രകൃതിയെ സ്വീകരിച്ചവൻ വേനൻ, മായയെ സ്വീകരിച്ചവൻ വേനൻ. ഇപ്പം മായ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇല്ലാത്തത് ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന വസ്തുവാണ് മായ. മായാവി എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, ഇല്ലാത്ത വസ്തുവിനെ ഉണ്ട് എന്ന് തോന്നിപ്പിക്കണമാണ് മായ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ മായ കൽപ്പിതമായതുകൊണ്ട് അത് നശിച്ചു പോണതാണ്. അങ്ങനെ വേനനാകുന്ന ആ മായയുടെ, അതായത് വേനനാകുന്ന മായ പ്രഭാവത്തെ സാത്വിക വൃത്തികളായിരിക്കുന്ന മുനിമാര് കടഞ്ഞപ്പോൾ അതിന്ന് ഉണ്ടായ ചൈതന്യമാണ് പൃഥു എന്ന് പറയുന്നത്. അതായത് കൂടസ്ഥ ചൈതന്യം എന്ന് പറയും. അതായത് നമ്മുടെ ഉള്ളിൽ സാത്വിക വൃത്തികൾ വളർന്നു വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളുടെ ഉള്ളിൽ ഒരു ചൈതന്യം ഉദിക്കും. അതാണ് പൃഥു എന്ന് പറയുന്നത്. അപ്പോൾ ആ ചൈതന്യമുണ്ടാകുമ്പോൾ അതിൻ്റെ കൂടെ ബ്രഹ്മം എന്ന് പറയുന്ന ആ വൃത്തി, ബ്രഹ്മാകാര വൃത്തി എന്ന് പറയും. കൂടസ്ഥ ചൈതന്യം ഉള്ളിൽ വന്നിട്ടുണ്ടെങ്കിൽ ബ്രഹ്മാകാരം എന്ന് പറയുന്ന അർച്ചിസ് നമ്മളുടെ കൂടെ എപ്പോഴും ഉണ്ടാവുന്നർത്ഥം. ഇപ്പോൾ വേനൻ്റെ കീഴ്ഭാഗം തൊട കടഞ്ഞപ്പോൾ എന്തുണ്ടായത്? കറുത്ത വിരൂപന്മാരായിട്ടുള്ള നിഷാദന്മാർ ഉണ്ടായി. അരയ്ക്ക് മോൾഭാഗത്ത് ഉള്ള കയ്യിനെ കടഞ്ഞപ്പോൾ എന്തുണ്ടായി? പൃഥുരാജാവ് ഉണ്ടായി. എന്താ അതിൻ്റെ അർത്ഥം? ഇപ്പോൾ മനുഷ്യ ശരീരത്തിൻ്റെ അരയ്ക്ക് കീഴ്ഭാഗത്തുള്ള സുഖങ്ങൾ ബ്രഹ്മസാക്ഷാത്കാരത്തിന് യോഗ്യതയുള്ള സ്ഥലങ്ങളല്ല. അരയ്ക്ക് കീഴ് പ്രത്യുൽപാദനത്തിനൊക്കെ ഉപയോഗിക്കുന്ന അവിടെയൊക്കെ ശുദ്ധി വളരെ കുറവാണ് അരയ്ക്ക് കീഴ്പ്പെട്ടുള്ള ഭാഗങ്ങളിലൊക്കെ. അപ്പോൾ അശുദ്ധിയാണ് ആ അരയ്ക്ക് കീഴ്പ്പെട്ട് താഴെയുള്ളതൊക്കെ.
പരമാത്മാവിൻ്റെ സ്ഥാനം അരയ്ക്ക് മുകളിലുള്ള ഭാഗങ്ങളാണ്, അത് പരിശുദ്ധമാക്കണം. ഇപ്പോൾ പരമാത്മാവിൻ്റെ സ്ഥാനമായിട്ടുള്ള മേൽഭാഗം പരിശുദ്ധമാക്കി വെക്കണം. ആ ശുദ്ധ ഭാഗത്തിൽ മാത്രമേ സാത്വിക ഭാവം ഉണ്ടാവുള്ളൂ. അശുദ്ധ ഭാഗത്തിൽ താമസഭാവം ഉണ്ടാവുന്നർത്ഥം. വേനൻ്റെ അച്ഛനായിട്ടുള്ള അങ്കൻ്റെ ചെറുപ്പത്തിൽ ആസുരീഭാവം ഭക്തി കൊണ്ട് വർദ്ധിച്ചപ്പോൾ സാത്വിക ഭാവം ഉണ്ടായി. ആ സാത്വിക ഭാവം അങ്കനിൽ ഉണ്ടായപ്പോൾ വേനൻ എന്ന് പറഞ്ഞ ആ അഹങ്കാരം ഇല്ലാതെയായിപ്പോയി, അത് നശിപ്പിച്ചു കളഞ്ഞു. അപ്പോൾ വേനൻ സത്വഗുണം വന്നപ്പോൾ വേനൻ എന്ന അഹങ്കാരം ഇല്ലാതെയായിപ്പോയി എന്നർത്ഥം. അങ്കന് സത്വഗുണം വന്നപ്പോൾ നമുക്കൊക്കെ സത്വഗുണം വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തുണ്ടാവും? വേനൻ എന്ന് പറഞ്ഞ അഹങ്കാരം ഇല്ലാതെയായി പോകും. അപ്പോൾ എന്തുണ്ടാവും? സത്വഗുണം വർദ്ധിച്ചു കഴിഞ്ഞപ്പോൾ പൃഥു എന്ന ദൈവിക പ്രകൃതി നമ്മുടെ ഉള്ളിലൊക്കെ ഉണ്ടാവും. അതാണ് തുടക്കത്തിൽ തന്നെ സൂതമാഗധ വന്ദികളൊക്കെ ആ ഭഗവാനെ സ്തുതിച്ചതും പൃഥു പശുരൂപം ധരിച്ച് ഭൂമിയെ കറക്കുന്നതും 100 അശ്വമേധയാഗം കഴിക്കും, സനകാദികൾ ജ്ഞാനം ഉപദേശിക്കുമെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സാത്വിക ഗുണം കൊണ്ട് സാത്വിക നിഷ്ഠ വർദ്ധിക്കുമ്പോൾ ജീവന് പല പല സിദ്ധികളൊക്കെ ഉണ്ടാവും. നമ്മളുടെ കാര്യം തന്നെ പറയണതൊക്കെ ജീവന സിദ്ധികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ തന്നെ ഉണ്ടാവും. നമുക്ക് നല്ല ഭക്തിയൊക്കെ വർദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഒതുക്കം വരികയൊക്കെ ചെയ്യും. ചിലപ്പോൾ നമ്മളൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ അത് മറ്റുള്ളവർ എടുത്തു എന്നൊക്കെ വരും. അത് ചിലപ്പോൾ ശരിയായിട്ടുണ്ടെന്നുണ്ടെങ്കിലോ അയാൾ പറഞ്ഞത് എത്ര നല്ല സിദ്ധനാ എന്നൊക്കെ ഒരു പേരൊക്കെ വരില്ലേ, അതാണ്. അപ്പോൾ സിദ്ധികൾ വർദ്ധിക്കുമ്പോൾ എന്തുണ്ടാവും വെച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലുണ്ടാകുന്ന വൃത്തികളൊക്കെ കുറയും.
അതാണ് ഈ ഭഗവാനെ അറിയാൻ ആഗ്രഹിക്കുന്ന ജിജ്ഞാസുവിൻ്റെ വൃത്തി. അത് ഭൂമിയെപ്പോലെ അലഞ്ഞു നടന്നാൽ, അതായത് നമ്മുടെ ഉള്ളിലുള്ള ഭഗവാനെ അറിയാനുള്ള ആഗ്രഹമാകുന്ന വൃത്തികൾ ഭൂമിയെപ്പോലെ തോന്നിയ മാതിരി നടന്നു പോയാൽ പൃഥുവിൻ്റെ സാത്വികമായ ജീവൻ ആ വൃത്തികളെയൊക്കെ കൺട്രോൾ ചെയ്യുന്ന അർത്ഥം. അതായത് സാത്വിക ഭാവം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാറ്റിനും ഒരു നേരും നെറിയൊക്കെ ഉണ്ടാവും എന്നുള്ളതാണ് അർത്ഥം. ഇനിയിപ്പോൾ ഭൂമി സമതലമാക്കി നഗരമുണ്ടാക്കി എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഈ മനസ്സിലെ വൃത്തികളെയൊക്കെ അടക്കിക്കൊണ്ട് ശരീരമാകുന്ന നഗരത്തിൽ ജീവന് സുഖമായിട്ട് കഴിയാമെന്നർത്ഥം. അതാണതിൻ്റെ ആന്തരാർത്ഥം. അതൊക്കെ ആര് ചെയ്യണം? ജീവൻ തന്നെ ചെയ്യണം. അതിനെന്ത് വേണം? വൃത്തികളടക്കണമെന്നുണ്ടെങ്കിൽ ഭക്തി ഉണ്ടാവണം. പിന്നെ എല്ലാറ്റിലും സമാനത, അതാണ് കുന്നുകളൊക്കെ നിരപ്പാക്കിയിട്ട് കുഴികളൊക്കെ തൂർത്ത് സമാനതയോട് കൂടിയിട്ടുള്ള ഒരു ജീവിതമാണ് നമ്മൾ നയിക്കുന്നതെന്നുണ്ടെങ്കിൽ അവിടെ പരമ സുഖം ഉണ്ടാകുന്നർത്ഥം. എല്ലാറ്റിനും സമമായിട്ട് കാണാൻ നമുക്ക് സാധിക്കും. പിന്നെ 100 അശ്വമേധയാഗം നടത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് സത്വഗുണം വളർന്നിട്ടുള്ള നമ്മൾക്ക് ആ സത്വഗുണം വന്നു കഴിഞ്ഞാൽ ആ ഭക്തൻ അതിനു വേണ്ടി സമർപ്പിക്കുന്ന ത്യാഗങ്ങൾ, വൃത്തികൾ വേണ്ടാന്ന് വെക്കൽ, യമം നിയമം ശമം ദമം പ്രാണായാമങ്ങളെന്നൊക്കെ പറയണ ആ ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ യജ്ഞങ്ങൾ എന്നൊക്കെ പറയണത്. അതായത് നമുക്ക് സത്വഗുണം വന്ന് ഭക്തി വർദ്ധിച്ചാൽ നമ്മൾ ചെയ്യുന്ന യമനിയമാദികളും ശമതമാദികളും പ്രാണായാമങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അതൊക്കെയാണ് യജ്ഞങ്ങൾ. എന്തിനാ അതൊക്കെ? ഭഗവാന് വേണ്ടിയിട്ടാണ് യജ്ഞങ്ങളൊക്കെ, സ്വർഗത്തിന് വേണ്ടിയിട്ടുള്ളതല്ല. ഇനിയിപ്പോൾ ഈ യജ്ഞക്കുതിര എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നമ്മുടെ ഉള്ളിലുള്ള വാസനകളും ആ വാസനകളെ ഉണ്ടാക്കുന്ന പ്രാണൻ. അപ്പോൾ അതാണ് യജ്ഞകുതിര. അപ്പോൾ ഈ വാസനകളെ പ്രാണൻ അഴിച്ചു വിടുകയാണ്. അതാണ് കുതിരയെ അഴിച്ചു വിട്ടു എന്നർത്ഥം. യജ്ഞകുതിര അഴിച്ചു വിട്ടു. അപ്പോൾ ആരെങ്കിലും അതിനെ പിടിച്ചു കെട്ടുമ്പോൾ അവരോട് യുദ്ധം ചെയ്ത് തിരിച്ചു കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രാണനിലുള്ള വാസന ഏതെങ്കിലും വിഷയത്തിൽ ചെന്ന് ബന്ധിക്കപ്പെട്ടു പോയാൽ നാം എന്ത് ചെയ്യണം? ഭക്തി കൊണ്ട് യുദ്ധം ചെയ്ത് നമ്മുടെ നല്ല വാസനകളെ തിരിച്ച് പിടിക്കണം എന്നർത്ഥം. മനസ്സിലാക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ, കേട്ടാൽ തന്നെ മനസ്സിലാവുള്ളൂ, റിപ്പീറ്റ് ചെയ്ത് കേൾക്കണം. അതായത് നമ്മുടെ പ്രാണൻ്റെ ഉള്ളിലാണ് ഈ വാസനകളൊക്കെ ഉണ്ടാവണത്. അതൊരു പെർട്ടിക്കുലർ വിഷയത്തിൽ പോയിട്ട് പെട്ടു വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ഭക്തി, ഭഗവാനിലുള്ള ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ അതൊന്നൊക്കെ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അതാണ് ഭക്തി കൊണ്ട് യുദ്ധം ചെയ്ത് നമ്മുടെ നല്ല വാസനകളൊക്കെ നമ്മൾ തിരിച്ചു പിടിക്കണം. അതായത് ഇന്ദ്രൻ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ദ്രിയങ്ങൾ എന്നർത്ഥം, കുതിര എന്ന് പറഞ്ഞാൽ വാസന എന്ന് പറയാം. അതായത് ഈ ഇന്ദ്രിയങ്ങൾ വാസനയെ കൊണ്ടുപോയപ്പോൾ, മനസ്സിലാക്കണം കേട്ടോ, ഇന്ദ്രനാണ് കുതിരയെ കൊണ്ടുപോയത്. ഇവിടെ നമ്മുടെ ഉള്ളിലുള്ള ഇന്ദ്രിയങ്ങൾ ആ വാസനയെ കൊണ്ടുപോയപ്പോൾ, പിന്നാലെ പോയപ്പോൾ, അത്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ അർത്ഥം? അത്രി മഹർഷി കാണിച്ചു കൊടുത്തു എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ബുദ്ധിയാണ് അത്രി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വിഷയങ്ങളിൽ നമ്മൾ രമിക്കുകയാണെന്ന് വിചാരിക്കുക, ഇന്ദ്രിയങ്ങൾ, ഇപ്പോൾ കണ്ണ് നല്ല ഒരു കാഴ്ചയോ അല്ലെങ്കിൽ വേണ്ടാത്ത ഒരു കാഴ്ചയോ നമ്മൾ കാണുകയാണെന്നുണ്ടെങ്കിൽ അത് വേണ്ടത് നല്ലതാണ് ചീത്തയാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് ആരാണ്? ബുദ്ധിയാണ്. അതാണ് അത്രി എന്ന് പറയണത്. അപ്പോൾ ദേവേന്ദ്രനാകുന്ന ഇന്ദ്രിയങ്ങൾ വാസനയാകുന്ന കുതിരയെ പിടിച്ചു കൊണ്ടുപോകുമ്പോൾ ബുദ്ധിയാകുന്ന അത്രി നമുക്ക് വിവരം തരും, കാണിച്ചു കൊടുക്കും. അങ്ങനെ ജീവൻ സാധനകൾ ചെയ്യുമ്പോൾ പല പ്രാവശ്യം ആ ആത്മഭാവത്തെ വിട്ട് ചീത്ത വാസനകളിലേക്ക് നമ്മൾ പോയിക്കൊണ്ടേയിരിക്കും. ഒരു വിഷയത്തിൽ പോയാൽ പിന്നെ അത് ഒരു വിധത്തിൽ കഷ്ടപ്പെട്ട് തിരിച്ചു കൊണ്ടുവന്ന പിന്നെയും ചിന്തകൾ വേറെ വഴിക്ക്, ഇന്ദ്രിയങ്ങൾ വേറെ വഴിക്ക്, വാസനകളെ തൊടുത്തുവിടും. അങ്ങനെയാണ്. അതാണ് ഇന്ദ്രൻ പല പ്രാവശ്യം മോഷ്ടിച്ചു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ അങ്ങനെ മോഷ്ടിച്ച് പോയിട്ടുള്ള കുതിരകളാകുന്ന വൃത്തികളെ തിരിച്ച് ആത്മജ്ഞാനത്തിൻ്റെ മാർഗത്തിൽ കൊണ്ടുവരണം. ആ കൊണ്ടുവരുന്ന ആളാണ് അത്രി എന്ന് പറഞ്ഞിട്ടുള്ള മഹർഷി. അങ്ങനെ അവസാനം 99 കഴിഞ്ഞു 100-ാമത്തെ യജ്ഞം നടക്കുന്ന സമയത്ത് പൃഥു ഇന്ദ്രനെ കൊല്ലാൻ വേണ്ടി ഒരുങ്ങിയപ്പോൾ ബ്രഹ്മദേവൻ തടഞ്ഞു എന്ന് പറഞ്ഞാൽ, അതായത് വൃത്തിയെ നശിപ്പിക്കുന്നത്, അതായത് നമ്മുടെ ഉള്ളിലുള്ള വൃത്തികളെ ഒരിക്കലും നശിപ്പിക്കരുത്, അതിനെ ബ്രഹ്മാകാരമാക്കി മാറ്റുകയാണ് വേണ്ടത് എന്നാണ് ബ്രഹ്മദേവൻ പൃഥുവിന് പറഞ്ഞു കൊടുത്ത ഉപദേശം. ഇപ്പോൾ നമ്മുടെ കണ്ണുകൊണ്ട് ഒരു പശുവിനെ ഒരാൾ നിർദാക്ഷിണ്യം തല്ലുകയാണ് എന്ന് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യണം? നമ്മൾ നമ്മളുടെ കണ്ണിനെ കുത്തിപ്പൊട്ടിച്ചിട്ട് കാര്യമില്ല. നമ്മളെന്ത് ചെയ്യണം? നമ്മളുടെ ബുദ്ധി ഉപയോഗിച്ച് ആ പശുവിനെ രക്ഷിക്കാനുള്ള വഴികൾ നമ്മൾ കണ്ടുപിടിക്കണം. അതാണ് ഇവിടെ ഉണ്ടായത്. ആ പശുവിനെ രക്ഷിക്കും വേണം, തല്ലുന്ന ആളേനെ പറഞ്ഞ് മനസ്സിലാക്കിക്കും വേണം.
അതാണ് അവിടെ ഉണ്ട്. അതായത് ഈ വൃത്തികളെ ഒരിക്കലും നശിപ്പിക്കരുത്. നമ്മുടെ മനസ്സിലുണ്ടാകുന്ന വൃത്തികളെ ഒരിക്കലും നശിപ്പിക്കരുത്. ആ നശിപ്പിക്കാതെ അത് ബ്രഹ്മമാണ് എന്നുള്ള ബോധം നമ്മുടെ ഉള്ളിൽ മനസ്സിൽ വരുത്തണം. അപ്പം എന്താണ്ടാവുക? രണ്ടും ബ്രഹ്മാകാരവും വൃത്തികളും ചങ്ങാതിമാരാവും. ഇപ്പം പശുവും അതുമാതിരി പശുവിനെ അടിക്കുന്ന ആളും കാര്യങ്ങൾ മനസ്സിലായാൽ അത് അവരുടെ പ്രശ്നങ്ങൾ മാറും. അതാണ് ബ്രഹ്മദേവൻ വന്നിട്ട് ഒരു കോംപ്രമൈസ് ടോക്കൊക്കെ നടത്തി എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. പിന്നീട് ഭഗവാൻ പൃഥുവിന് ഉപദേശം കൊടുക്കുകയൊക്കെ ഉണ്ടായി. എന്നിട്ടും പൃഥുവിൻ്റെ ഭക്തിയിൽ ഭേദഭാവങ്ങളൊന്നും ഉണ്ടായില്ല. കാരണം ആ ബ്രഹ്മത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭേദഭാവനകളുണ്ടാവില്ല. സുഖത്തിലും ദുഃഖത്തിലും സമതയോടുകൂടി ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ജയിച്ചപ്പോൾ പൃഥുവിന് മുക്തി കിട്ടി എന്ന് പറയാം. അപ്പോൾ ആ മുക്തി കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? ഭഗവാൻ തന്നെ സനകാദി മഹർഷിമാരുടെ രൂപത്തിൽ വന്നിട്ട് ആത്മജ്ഞാനം പകർന്നു കൊടുക്കും. അതായത് നമുക്കിപ്പോൾ മുക്തി കിട്ടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ, അത് പ്രാപ്തനാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ തന്നെ നമുക്കൊരു ഗുരുവിനെ നമ്മുടെ കയ്യിൽ കൊണ്ടുത്തരും. ഇതൊക്കെ നടക്കണ കാര്യങ്ങളാണ്. ഇപ്പം നമ്മൾ തന്നെ ഇടയ്ക്ക് ഗുരുവായൂരിൽ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ശയനപ്രദക്ഷിണം ചെയ്യണ സമയത്ത് ആരും നമ്മുടെ കൂടെ ഇല്ല വിചാരിക്കുക, നമ്മൾ കടന്ന് ഉരുളുകയാണ്. നമുക്ക് എന്തെങ്കിലും ഒരു സങ്കടം വരുമ്പോൾ ആരെങ്കിലും നമ്മളെ അത് ഉരുട്ടി പ്രദക്ഷിണം കഴിക്കണവരെ നമ്മളുടെ കൂടെ ഭഗവാൻ ആരെങ്കിലും പറഞ്ഞയക്കും. അനുഭവങ്ങളൊക്കെ ഉള്ള ആൾക്കാർ ഇഷ്ടംമാതിരി ഉണ്ട് അങ്ങനത്തെയൊക്കെ.
അതായത് പൃഥുവിൻ്റെ കഥയിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ചെയ്യുന്ന ഉപാസനകളിൽ നിഷ്ഠ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ അനന്യഭക്തി ഉണ്ടാവും. വേറൊന്നില്ല, ഭഗവാനിലെ നിഷ്കാമ ഭക്തി നമ്മുടെ ഉള്ളിൽ ഉറയ്ക്കും. ആ സമയത്ത് ജ്ഞാന വൈരാഗ്യങ്ങൾ നമ്മുടെ ഉള്ളിൽ ഉദിക്കും. മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കും. എന്നിട്ട് ആ ആത്മാവിനെ മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ ബ്രഹ്മഭാവം പ്രാപിക്കും. ഇതാണ് പൃഥുചരിതം എന്ന കഥയിലൂടെ ശ്രീശുക ബ്രഹ്മർഷി നമ്മളെ പഠിപ്പിക്കുന്നത്. ഇങ്ങനെ ഓരോരോ കഥകളിലും അതിൻ്റേതായ താത്വികപരമായിട്ടുള്ള വശങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഭാഗവതത്തെ അപ്രോച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. കഥകളിലൂടെ മാത്രം നമ്മൾ കേട്ടിട്ട് കാര്യമില്ല. കേൾക്കുമ്പോൾ കഥകളൊക്കെ രസത്തിലൂടെ കേൾക്കും. യജ്ഞകുതിരെ കണ്ടു, പാകണന്മാരെ സൃഷ്ടിച്ചു, അതുമായി വിജിതാശ്വൻ പോയി യുദ്ധം ചെയ്തു, ഇതൊക്കെ എവിടെ? ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ നടക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ എങ്ങനെ മുക്തി നേടാം എന്നുള്ളത് പൃഥുചരിതത്തിലൂടെ കഥയിലൂടെ നമുക്ക് ആ സാത്വിക വൃത്തികളൊക്കെ ഉണ്ടായി ആ നമ്മുടെ ഉള്ളിൽ അഹങ്കാരത്തിനെ കൊണ്ടോ ഇന്ദ്രിയങ്ങളെ കൊണ്ടോ ഉണ്ടാകുന്ന വൃത്തികളെ നശിപ്പിക്കാതെ അതിനെ സ്വയം മനസ്സിലാക്കിക്കൊണ്ട് ബ്രഹ്മാകാരമായിരിക്കുന്ന ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്നുള്ള സങ്കല്പത്തോടു കൂടിയിട്ട് നമ്മൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മനസ്സിലുണ്ടാകുന്ന വികാരങ്ങളും വൃത്തികളും ഒക്കെ താനെ നശിച്ചു പൊക്കോളും. അതിനു വേണ്ടിയിട്ട് അതാ പറഞ്ഞത്, കാണുന്നതിനെ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ കണ്ണ് കുത്തി പൊട്ടിച്ചിട്ട് ഒരു കാര്യമില്ല. എന്നാൽ ആ കാണുന്നതിനെ കണ്ണുകൊണ്ട് കണ്ട് അതിനെ ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാക്കി സ്വയം ബോധിച്ചും കൊണ്ട് തീരുമാനമെടുക്കണ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പരിശീലിപ്പിക്കേണ്ടത്. എന്തായാലും നാളെ നമുക്ക് ആ പൃഥുവിൻ്റെ സ്തുതി, അത് കഴിഞ്ഞിട്ട് പൃഥു മഹാരാജാവ് തൻ്റെ ആളുകൾക്ക് ധർമ്മോപദേശം കൊടുക്കണ കഥ, അത് കഴിഞ്ഞ് ഭഗവാൻ സനൽകുമാരാദികളെ പറഞ്ഞയച്ച് ഒരു ഉപദേശം, നല്ല ഉപദേശമാണ് കേട്ടോ അത്. അതിനെ പറ്റിയിട്ട് ഉള്ള കാര്യങ്ങൾ അതെല്ലാം നമുക്ക് ഇനി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് പറയാം. അത് കഴിഞ്ഞിട്ട് പൃഥുവിന് കിട്ടിയ മുക്തി എന്ന് പറഞ്ഞിട്ടുള്ള 23-ാമത്തെ അധ്യായത്തിൽ അവസാനിക്കാം. എന്തായാലും തൽക്കാലം ഇന്ന് നിർത്തട്ടെ. ഇതെന്താ ഇന്ന് തത്വം പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ, ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇത് വിട്ടുമ്പോൾ നമ്മുടെ കഴിഞ്ഞു പോയ കഥകളിലെ ഗ്രിപ്പ് അവിടെ നിൽക്കും. അത് കാരണം കൊണ്ടാണ് ഇപ്പം ഇന്ന് ഇത് പറഞ്ഞത്. നാളെ നമുക്ക് പൃഥുവിൻ്റെ സ്തുതി നമുക്ക് പറയാം. എന്തായാലും തൽക്കാലം നിർത്തട്ടെ. ഹരേ നാരായണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.